പറയാൻ മറന്നു.
ഇടയ്ക്കിടയ്ക്ക് പറയാൻ മറക്കുന്നുണ്ട്. ലാസ്റ്റ് ഇവന്റിൽ പറഞ്ഞല്ലേ സൗബിക?
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറയാൻ മറന്നായിരുന്നു, എന്താണെന്നറിയില്ല.
നായകനായി സൗബനിക്ക ഡയറക്ട് ചെയ്യുന്ന ഓതിരയുടെ മൂവി എല്ലാവരും വെയിറ്റ് ചെയ്ത്.
ആക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് കൂലി മറ്റേ ലോകേഷ് കനകരാജിന്റെ.
വീട്ടുകാർ വട്ടം കൂടി പുച്ഛിച്ചിട്ടും ത്വര പിടിപ്പിച്ചിട്ടും നേരം വെളുപ്പിച്ചിട്ടും.
Start from you. സൗനിക, കോട്ടയത്തിന്റെ സ്നേഹം കണ്ടില്ലേ? ഒരു ഹായ് പറഞ്ഞു നോക്കിയാ ശരിക്കും അത് മനസ്സിലാവും.
Hello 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 Kottayam, എല്ലാവർക്കും പുതുവർഷാശംസകൾ. സുഖല്ലേ?
സൗബനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്കൊന്ന് മഞ്ഞുമ്മൽ ബോയ്സ് കഴിഞ്ഞിട്ട് കുറച്ച് നാളായെങ്കിലും ആ ചെറിയൊരു ഗ്യാപ്പിൽ തന്നെ ഞങ്ങൾ ശരിക്കും മിസ് ചെയ്തു ഇല്ലേ? നമ്മളെല്ലാരും മിസ് ചെയ്തില്ലേ? യെസ്, തീർച്ചയായിട്ടും. അപ്പൊ തിരിച്ച് ഇവിടുന്ന് ഭയങ്കരമായിട്ടൊരു ഫാൻ ആ ചേട്ടൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടോ.
Thank you, thank you. ആ എന്തോ ആരാ?
അപ്പൊ ഈ ഒരു സിനിമ, നമ്മുടെ ഏറ്റവും പുതിയ സിനിമയായ പ്രാവിൻകൂട് ഷാപ്പ് ഏറ്റവും അടുത്ത് തന്നെ അവരുടെ മുന്നിലേക്ക് നമ്മൾ എത്തിക്കുകയാണ്. ആൻഡ് എന്തുകൊണ്ടാണ് സൗബിൻ ഷാഹിർ എന്ന നടൻ പ്രാവിൻകൂട് ഷാപ്പ് എന്ന സിനിമ തിരഞ്ഞെടുക്കാൻ കാരണം, and why we should go to theatres?
അത് കഥ കേട്ട് ഇഷ്ടപ്പെട്ടു. അത് ശരിക്കും പ്രാവിൻകൂട് ഷാപ്പിന്റെ നമ്മൾ കുറച്ച് വരുന്നൊരു കുറേ വർഷം മുമ്പ് കേട്ടൊരു കഥയാണ്, ശ്രീരാഗ് എഴുതിയിരിക്കുന്ന. അപ്പോൾ കഥ കേട്ടു, പിന്നെ അത് ഭയങ്കര ഒരു ക്യൂരിയോസിറ്റി വന്നു. കാരണം നമ്മൾ കേൾക്കാത്ത രീതിയിലുള്ള ജോണറും അതിന്റെ എന്താ പറയുക ആക്ഷേപഹാസ്യവും ഡാർക്ക് ഹ്യൂമറും ഒക്കെ നമ്മൾ മലയാള സിനിമയിൽ അങ്ങനെ അധികം കുറച്ച് നാളായി വന്നിട്ട്. അപ്പോൾ അതിന്റെ സ്റ്റൈല് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടം തോന്നി. അങ്ങനെ പിന്നെ ശ്രീരാജിന്റെ ഒരു ഷോർട്ട് ഫിലിം ഉണ്ടായിരുന്നു തൂമ്പ എന്ന് പറഞ്ഞിട്ട്. അതും കൂടി കണ്ടു കഴിഞ്ഞപ്പോൾ കണ്ട ഉടനെ തന്നെ ശ്രീരാജ് പറഞ്ഞു ഓടി വാന്ന് പറഞ്ഞു. വേഗം വന്നു. പിന്നെ ഒന്നും കൂടി കഥ കേട്ടു. അതിനുശേഷം ഞാൻ അനുവറിച്ച് അമ്പുക്കാടുത്ത് പറഞ്ഞു ഇങ്ങനെ സ്ക്രിപ്റ്റ് ഉണ്ട്, ശ്രീരാജിന്റെ ഒരു പുതിയൊരു പയ്യനൊന്ന് കേട്ടോന്ന് പറഞ്ഞു. അമ്പുക്കാക്ക് ആ ഷോർട്ട് ഫിലിം വായിച്ചു, കൂടെ ആ പയ്യനും കണ്ടതിന് ശേഷം വിളിക്കാൻ പറഞ്ഞു. അപ്പോൾ അമ്പുക്ക ഷോർട്ട് ഫിലിം കണ്ടതിന് ശേഷം അമ്പു പറഞ്ഞു പയ്യനോട് വരാൻ പറഞ്ഞു ശ്രീരാഗിനോട്. അമ്പുക്കാക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നമുക്ക് അടുത്ത ഒരു പരിപാടിയായിട്ട് തന്നെ പിടിക്കാം. അങ്ങനെയാണ് അതിലോട്ട് ഇന്നാവുന്നത്. അങ്ങനെ പിന്നെ അത് ഭയങ്കരമായിട്ട് ചെയ്യാൻ താല്പര്യമുള്ളൊരു, കാരണം ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും മാനറിസം വേറെ രീതിയിലാണല്ലോ, അതിൽ ചെറിയ ഞൊണ്ടുണ്ട്, പിന്നെ അങ്ങനത്തെ ഒരു സ്റ്റൈലും ഒക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ കുറച്ചും കൂടി വേറെ പുതുമയുള്ളൊരു പരിപാടിയായിട്ട് തോന്നി.
എന്തോ പറയാൻ പറഞ്ഞായിരുന്നു, അതുകൂടെ പറഞ്ഞു.
കഥയും കൂടി പറയണമെന്ന്
വേണ്ട, കഥ നിങ്ങൾ തിയേറ്ററിൽ പോയിട്ട് കാണുന്നതായിരിക്കും.
2 ദിവസം കൂടി ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടും. കാരണം വേറൊരു പുതിയ രീതിയിലുള്ളൊരു ജോണറാണ്, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, ഉറപ്പാ.
സൗബനിക്ക, അപ്പൊ നമ്മുടെ കഥ ശരിക്കും പറഞ്ഞ ഒരു ഷാപ്പിലാണ്. അപ്പൊ എന്തായാലും നമ്മുടെ നാട്ടിലെ ഷാപ്പിൽ ഒരു പഞ്ഞമില്ല. തീർച്ചയായിട്ടും നമ്മൾ എല്ലാവരും ഷാപ്പിൽ പോയിട്ടുള്ള ആൾക്കാരാണ്. എന്തെങ്കിലും ഒരു മെമ്മറി ഉണ്ടോ ഷാപ്പിൽ പോയിട്ട് മറക്കാൻ പറ്റാത്തൊരു മെമ്മറി, അങ്ങനെ എന്തെങ്കിലും ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റോറി ചെയ്ത് സംഭവിച്ചിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഷോപ്പിൽ പോയിട്ട് നല്ല ഭക്ഷണം കഴിക്കുക, കൂടുതൽ അവിടെ ബിസിനസ്സായിട്ട് കൂടുതൽ അവിടുത്തെ ഭക്ഷണമാണ് കൂടുതലും കഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഷാപ്പ് ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. എനിക്കൊന്ന് ബേസിലിന്റെ ഭയങ്കര ആ ഒരു ചിരി കാണുമ്പോൾ തന്നെ അറിയാം എന്തോ ഒരു സ്റ്റോറി ആലോചിച്ചിട്ടാണ് ആ ചിരി ചിരിച്ചത് അല്ലാന്നൊക്കെ. ആ മൈക്ക് ഒന്ന് ഓക്കെ ഓക്കെ. അപ്പോ ബേസിൽ എനിക്ക് തോന്നുന്നു സൂക്ഷ്മദർശിനിയിൽ വളരെ ക്രൂക്കഡായിട്ടുള്ള ഒരു കള്ളൻ ചെയ്തിട്ട് ഇവിടെ നേരെ വന്ന് ചെയ്യുന്ന ക്യാരക്ടർ എന്ന് പറഞ്ഞാല് ആ കള്ളന്മാരെ പിടിക്കുന്ന പോലീസാണ്. എനിക്ക് തോന്നുന്നു തൊട്ടതെല്ലാം പൊന്നാക്കുന്ന ആളായിട്ടാണ് ബേസിൽ ജോസഫ് എന്ന നടൻ ഇപ്പൊ മലയാളത്തിൽ നിൽക്കുന്നത് എന്നാണ് നമ്മുടെ പ്രേക്ഷകർ പറയുന്നത്, അല്ലേ? അപ്പൊ ഇതിലേക്ക് വരുമ്പോ എന്താണ് എക്സ്പീരിയൻസ്? പ്ലീസ്.
ആദ്യമായി എല്ലാവർക്കും നമസ്കാരം. കോട്ടയത്ത് ലുലു മാൾ ഇവിടെ വന്ന് എൻ്റെ ഭാര്യ വീട് കോട്ടയത്താണ്. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം. ഇത്രയും വലിയൊരു ക്രൗഡ് കോട്ടയത്ത് ക്രൗഡിൻ്റെ മുമ്പിൽ വന്നിരിക്കുന്ന ആദ്യമായിട്ടാണ്. ഈ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ പ്രാവിൻകൂട് ഷാപ്പ് ഇപ്പോൾ സൗബിക പറഞ്ഞ പോലെ തന്നെ പുതിയൊരു ഡയറക്ടറാണ് ശ്രീരാജ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ശ്രീരാജ് കഥ പറഞ്ഞ ആദ്യമായിട്ട് കഥ പറഞ്ഞത് സൗബിക്കയുടെ അടുത്താണ്. സൗബിക്കയാണ് അൻവർ റഷീദ് അമ്പുക്കയെ ഈ സിനിമയിലേക്ക് പ്രൊഡ്യൂസറായിട്ട് സജസ്റ്റ് ചെയ്യും. അദ്ദേഹത്തിൻ്റെ അടുത്ത് ശ്രീരാജ് കഥ പറയും. അങ്ങനെയാണ് സിനിമ ഉണ്ടാകുന്നത്. അമ്പുക്കയാണ് ഈ സിനിമ സ്ക്രിപ്റ്റ് എനിക്ക് അയച്ചു തരുന്നത്, ഇങ്ങനെ ഒരു ക്യാരക്ടർ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ സ്ക്രിപ്റ്റ് കേട്ടപ്പോൾ തന്നെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അത് കഴിഞ്ഞപ്പോൾ ഈ ശ്രീരാജിൻ്റെ ഷോർട്ട് ഫിലിം കണ്ടു, തൂമ്പ എന്ന് പറയുന്ന ഒരു ഷോർട്ട് ഫിലിം കണ്ടു. ആ ഷോർട്ട് ഫിലിം കണ്ടപ്പോൾ എന്തായാലും ഈ സിനിമ ചെയ്യണം എന്ന് തീരുമാനിച്ചു. അതും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഷോർട്ട് ഫിലിമാണ്. അപ്പോൾ സിനിമയും ഭയങ്കര നന്നായിട്ട് വന്നിട്ടുണ്ടെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. കണ്ടിടത്തോളമൊക്കെ ഭയങ്കര രസമുള്ളൊരു സിനിമയാണ്. നല്ലൊരു പറ്റം ടെക്നീഷ്യൻസ് ഒക്കെ ഈ സിനിമയുടെ പിന്നിലുണ്ട്. ഇതിൻ്റെ സിനിമാറ്റോഗ്രാഫർ ഷൈജു ഖാലിദാണ്. അദ്ദേഹമാണ് കുമ്പളങ്ങി നൈറ്റ്സും മഞ്ഞുമ്മൽ ബോയ്സും അങ്ങനെ ഒരുപാട് നല്ല വലിയ വിപ്ലവം സൃഷ്ടിച്ച സിനിമകൾ ചെയ്തിട്ടുള്ള സിനിമാറ്റോഗ്രാഫറാണ്. തൊട്ടതെല്ലാം പൊന്നാക്കിയ ക്യാമറമാൻ. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രൊഡ്യൂസർ അൻവർ റഷീദ്, അദ്ദേഹം അവസാനമായിട്ട് ചെയ്ത സിനിമ എന്ന് പറയുന്നത് ആവേശമാണ്. മറ്റൊരു തൊട്ടതെല്ലാം പൊന്നാക്കിയ ഒരു മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹം രാജമാണിക്യം, ചോട്ടാ മുംബൈ, ഉസ്താദ് ഹോട്ടൽ എന്നൊക്കെ പറയുന്ന സിനിമകൾ സംവിധാനം ചെയ്ത് അതിനുശേഷം പ്രൊഡ്യൂസ് ചെയ്ത സിനിമകളാണെങ്കിലും ബാംഗ്ലൂർ ഡേയ്സ്, പ്രേമം, ആവേശം, ഭൂതകാലം എന്നൊക്കെ പറയുന്ന സിനിമകളൊക്കെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഒരു പ്രൊഡ്യൂസറാണ്. അദ്ദേഹത്തിൻ്റെ പറ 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 പറഞ്ഞു
ഇടയ്ക്ക് പറയാൻ മറക്കുന്നുണ്ട്. ലാസ്റ്റ് മിനിറ്റിൽ പറഞ്ഞു അല്ലേ സൗബിക?
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറയാൻ മറന്നായിരുന്നു, എന്താണെന്നറിയില്ല. അപ്പോൾ ഇതെല്ലാം പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ആളാണ് അൻവർ റഷീദ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രൊഡക്ഷനിലുള്ള ഒരു സിനിമയാണ്. പിന്നെ അത് മാത്രമല്ല, ഒരു മ്യൂസിക് വിഷ്ണു വിജയ്, ഇന്ന് അതിൻ്റെ ഓഡിയോ ലോഞ്ചും കൂടാണ് സിനിമയുടെ. നല്ല നാല് നല്ല മനോഹരമായിട്ടുള്ള ഗാനങ്ങളുണ്ട്. ഈ അടുത്ത കാലത്ത് ഞാൻ കേട്ടിട്ടുള്ള, എൻ്റെ സിനിമ ആയതുകൊണ്ട് പറയല്ല, കേട്ടിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ആൽബത്തിലൊന്നാണ് ഈ സിനിമയുടെ ആൽബം. അപ്പോൾ അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. വിഷ്ണു വിജയ് ഈ അടുത്ത കാലത്ത് ചെയ്തിട്ടുള്ള സിനിമകളെല്ലാം വളരെ വിജയമായിട്ടുള്ള സിനിമകളുമാണ്. എഗെയിൻ തൊട്ടതെല്ലാം പൊന്നാക്കിയ മറ്റൊരാൾ.
ഞങ്ങളുടെ സിനിമയിൽ തൊട്ടതെല്ലാം പൊന്നാക്കിയ ആൾക്കാർ മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ, സിനിമയുടെ പേരങ്ങനെയല്ലാണ്. അതുപോലെ വരികൾ ചെയ്ത മൂസിൻ ബാരാവിയാണ്. അത് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, തൊട്ടതെല്ലാം. പിന്നെ ഓഫ് കോഴ്സ് ഇതിന്റെ കാസ്റ്റ് ആൻഡ് ക്രൂ, ഈ പറയുന്ന ഇവിടെ നിൽക്കുന്ന ശബരീഷ് ഏട്ടനും നിയാസിക്കയും ശിവജിത്തും ഉൾപ്പെടെ, അതല്ലാതെ ഒരു പറ്റം പുതിയ ഒരു സെറ്റ് ഓഫ് ആക്ടേഴ്സ് ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഒരു നാടക നടന്മാരൊക്കെ കുറേ പേര്, അവർ വളരെ പ്രതീക്ഷയോടെ അവരുടെ ഭയങ്കര കുറേ കാലത്തെ നാടക ജീവിതത്തിനൊക്കെ ശേഷം സിനിമയിലേക്ക് വന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഞങ്ങളെക്കാളൊക്കെ നിങ്ങൾ ആരും കാണാതെ എക്സൈറ്റഡ് ആയിട്ട് ഈ സിനിമയുടെ റിലീസിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു ബിഗ് സെറ്റ് ഓഫ് കലാകാരന്മാർ ഈ സിനിമയുടെ പിന്നിലുണ്ട്. പുതിയ കുറേ നടന്മാർ. അത് അപ്പോൾ അവർക്കൊക്കെ ഈ സിനിമ വലിയ ഒരു ഇവന്റ് ആയിരിക്കും. അപ്പോൾ അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഈ സിനിമ സംഭവിക്കേണ്ടത്, ഈ സിനിമ സക്സസ്ഫുൾ ആവേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ സിനിമ പോയി കാണുക. ഞങ്ങൾ എല്ലാവരും വളരെ എക്സൈറ്റഡ് ആയിട്ട് നോക്കി കാണുന്ന ഒരു സിനിമയാണ്. എന്തായാലും ഈ സിനിമ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അപ്പോൾ കണ്ടിട്ട് നിങ്ങൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ നാലാളോട് പറയുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് തന്നെ ഞങ്ങൾ വിശ്വസിക്കുന്നു. Thank you.
Thank you, thank you so much Basil. Sabareesh ചേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം?
ഓ, എന്തെങ്കിലും പറയാം, എല്ലാം പറയേണ്ട വിശേഷങ്ങളെല്ലാം പറഞ്ഞു.
എല്ലാം പറഞ്ഞില്ലേ?
ഒറ്റ കാര്യം,
ഭയങ്കര സെലക്റ്റീവ് ആയിട്ടാണ് ഇപ്പൊ ശബരീഷ് ചേട്ടൻ എനിക്ക് തോന്നുന്നു ഓരോ റോളും ചെയ്യുന്നത്. ആൻഡ് ഇതിലൊരു
എന്നെ ആൾക്കാർ വിളിക്കാത്തതാണ്. പിന്നെ അല്ല, ഇപ്പൊ ഒന്നുമില്ല, അതിനെക്കുറിച്ച് വളരെ ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ. അതായത് 10 വർഷം മുമ്പ് 2015 പ്രേമം എന്ന സിനിമയിലൂടെയാണ് മലയാളത്തിൽ ഞാൻ വരുന്നത്. അത് അൻവർ റഷീദ് എന്റർടൈൻമെന്റ് ആയിരുന്നു, സൗബിനും ഉണ്ടായിരുന്നു. വീണ്ടും 10 വർഷത്തിന് ശേഷം 2025 എന്താ തൊട്ടതെല്ലാം പൊന്നാക്കിയ കുറേ ആൾക്കാരുടെ ഒപ്പം ഈ പടത്തിൽ വരാൻ കഴിഞ്ഞു. ഇനി കൂടുതൽ വിശേഷങ്ങളൊക്കെ രണ്ടുപേരും കൂടി പറഞ്ഞു. വേറെ സീൻ മാറ്റലും തിയേറ്റർ കുലുക്കലും
എനിക്ക് അറ്റയർ ഭയങ്കര ഡിഫറെന്റ് ആയിട്ട് തോന്നി, ആ ഒരു വേഷം, ആ ഒരു ലുക്ക്.
ധാരാളം തിരിച്ചറിഞ്ഞാൽ ഭാഗ്യം, അറിയരുത് എന്നായിരുന്നു ആ ക്യാരക്ടറിന്റെ ഒരു പ്രധാന ഉദ്ദേശം.
ഓക്കെ, എനിക്ക് തോന്നുന്നു അതാണ് നമ്മളെ ഏറ്റവും വലിയ ഒരു പോസിറ്റീവ് ഓൾസോ അല്ലേ? ഓരോ സിനിമയിലും ഓരോ ക്യാരക്ടർ ആൾക്കാർക്ക് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ അവരുടെ മുന്നിലേക്ക് എത്തിക്കുക എന്നുള്ളത്.
അതുകൊണ്ട് ഇപ്പൊ ഫ്രീ ആയിട്ട് നടക്കാം, ഒരു കുഴപ്പമില്ല, ആരും തിരിച്ചറിയില്ല.
ഓക്കെ, അപ്പൊ ഞാൻ നേരത്തെ അവിടെ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ആ കള്ളഷാപ്പിന്റെ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടോ? എന്തെങ്കിലും എക്സ്പീരിയൻസ് മൈൻഡിലേക്ക് വരുന്നുണ്ടോ?
ഒരു കള്ള് ഷാപ്പ് പടത്തിൽ ഈ അടുത്ത് അഭിനയിച്ചു, പ്രാവിൻകൂട് ഷാപ്പ് എന്ന് പറഞ്ഞു. അതിൻ്റെ അകത്ത് അഭിനയിക്കുന്ന അവസാനത്തെ ഷോട്ടിൽ തലയ്ക്ക് കുപ്പി കൊണ്ടടിക്കുന്നുണ്ട്. ഒരാഴ്ച വളച്ചു നിൽക്കുകയായിരുന്നു. അതായിരുന്നു നല്ലൊരു എക്സ്പീരിയൻസ് കള്ള് ഷാപ്പ്.
ബാക്കി വേറെ ഷാപ്പായിട്ട് എനിക്ക് യാതൊരു എക്സ്പീരിയൻസും ഇല്ല.
എനിക്ക് യാതൊരു ബന്ധമില്ല ഷാപ്പുമായിട്ട്, അതല്ലേ? Okay, thank you so much.
Thank you.
And moving on to നിയാസിക്ക. എനിക്ക് തോന്നുന്നു നിയാസിക്ക ഫുൾ ഫാമിലിയുടെ ആളാണല്ലേ? ഫാമിലി പ്രേക്ഷകർ ഏറ്റെടുത്ത ആളാണ് നിയാസിക്ക. എനിക്കൊന്ന് മറി നല്ലൊരു കൈ കൊടുക്കാം നിയാസിക്കയ്ക്ക് വേണ്ടിയിട്ട്. ആൻഡ് ഇതിനകത്ത് വളരെ അമേസിംഗ് ആയിട്ടുള്ള, സ്പെഷ്യൽ ആയിട്ടുള്ള, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ചെയ്യുന്നത്. ആ ക്യാരക്ടറിനെ പറ്റി നമ്മുടെ പ്രേക്ഷകരോട്.
എല്ലാവർക്കും നമസ്കാരം. ഞാനും വലിയൊരു സന്തോഷത്തിലാണ് ഈ ഒരു സിനിമയുടെ ഭാഗമാവാൻ കഴിഞ്ഞത്. കാരണം ഈ സിനിമയൊക്കെ വളരെ കുറവ് ഞാൻ ചെയ്തിട്ടുള്ളൂ എങ്കിലും മറിമായം എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമിൽ ഈ 15 വർഷമായിട്ട് വിവിധ തരത്തിലുള്ള ക്യാരക്ടേഴ്സ് ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് സിനിമയിലാണെങ്കിലും മറിമായത്തിലാണെങ്കിലും ഇതുവരെ എനിക്ക് ചെയ്യാൻ കിട്ടാത്ത പറ്റാത്ത ഒരു ക്യാരക്ടറാണ് എനിക്ക് ഈ സിനിമയിൽ കിട്ടിയിട്ടുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളത്, എന്നെപ്പോലുള്ള ആളുകൾക്ക് കിട്ടുന്ന അപൂർവം അവസരങ്ങളാണ് അതൊക്കെ. അപ്പോൾ നിങ്ങളൊപ്പം ഉണ്ടാവണം, അത് മാത്രമേ പറയാനുള്ളൂ. നിങ്ങൾ കൂടെ ഉണ്ടാവണം. നിങ്ങളെ ഒട്ടും ബോറടിപ്പിക്കുന്നതായിരിക്കില്ല ഈ സിനിമ. നിങ്ങളെ അങ്ങേയറ്റം സന്തോഷിപ്പിക്കുന്ന, എല്ലാ തരത്തിലും ത്രില്ലടിപ്പിക്കുന്ന സിനിമയായിരിക്കും. യാതൊരു സംശയം വേണ്ട. ഇവര് കുറച്ചൊക്കെ മറച്ചു പിടിച്ചാണ് പറഞ്ഞിട്ടുള്ളത്, പക്ഷെ എനിക്ക് തുറന്നു പറയാതിരിക്കാൻ പറ്റില്ല. ഇതൊരു ഉഗ്രൻ സിനിമയായിരിക്കും. നിങ്ങൾക്ക് നല്ലൊരു സിനിമയായിട്ട് ഇത് ആസ്വദിക്കാൻ പറ്റുന്ന, ഫാമിലിയായിട്ട് ഇരുന്ന് തന്നെ ആസ്വദിക്കാൻ പറ്റുന്ന നല്ലൊരു സിനിമയായിരിക്കും. പ്രാവിൻകൂട് ഷാപ്പ് എന്നൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കേണ്ട, ഈ ഷാപ്പ് വേറൊരു ഷാപ്പാണ്. അപ്പോൾ ഉറപ്പായിട്ടും തിയേറ്ററിൽ വന്ന് ഈ സിനിമ കാണുക, ആസ്വദിക്കുക, അത്ര മാത്രമേ പറയുന്നുള്ളൂ. മൈക്ക് കൈമാറും.
മിസ്റ്ററി ഒളിഞ്ഞിരിക്കുന്ന ഷാപ്പാണ് അല്ലേ? അത് നമ്മൾ കണ്ടുപിടിക്കാൻ പോവാണ്.
അതെ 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 അതെ, okay, thank you.
Yes, okay, thank you very much. And yes, we have Shivajith Padmanabhan. എനിക്ക് ഞാൻ നേരത്തെ അനൗൺസ് ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മലയാളികളുടെ പ്രിയപ്പെട്ട വില്ലൻ എന്ന് വിളിക്കുന്നതായിരിക്കും ശരിയെന്ന് തോന്നുന്നു. വില്ലൻ എന്ന് പറയുമ്പോൾ നമുക്ക് പോയി രണ്ടെണ്ണം അടി കൊടുക്കാൻ തോന്നുന്ന വില്ലനല്ല, പെൺകുട്ടികൾക്ക് കുറച്ച് ക്രഷുള്ള വില്ലനാണ് നമ്മുടെ ശിവജിത്ത്, അല്ലേ? Do you agree? ഇല്ല. ഓക്കെ, എന്താണ് ശിവജിത്ത് ഈ ഒരു ക്യാരക്ടറിന്റെ എക്സ്പീരിയൻസ്, ഇതുമായിട്ട് സിനിമയുടെ കൂടെ ജേർണി സ്റ്റാർട്ട് ചെയ്ത തൊട്ടുള്ള എക്സ്പീരിയൻസ് പ്ലീസ് ഷെയർ.
നമസ്കാരം കോട്ടയം. ശരിക്കും പറഞ്ഞാൽ പ്രാവിൻകൂട് ഷാപ്പിലെ ഏറ്റവും പാവം പിടിച്ച ഒരു മനുഷ്യനാണ് ഞാൻ. ആ ഒരു ക്യാരക്ടർ പടം കാണുമ്പോൾ മനസ്സിലാവും. എന്നെ സംബന്ധിച്ചിടത്തോളം ആദ്യം ഞാൻ കോട്ടയത്തെ കുറിച്ച് പറയാം. ഞാൻ ബേസിക്കലി കണ്ണൂരാണ് എൻ്റെ ജനിച്ചു വളർന്ന സ്ഥലം. പക്ഷെ ഒരുപാട് കാലങ്ങളായിട്ട് ഞാൻ കോട്ടയത്ത് താമസിക്കുന്ന ഒരാളാണ്. അവിടെ നാഗമ്പടത്തിൻ്റെ അടുത്താണ് താമസിക്കുന്നത്. അപ്പം കുറേ കാലത്തെ സിനിമയിലോട്ടുള്ള വരവ്, ആ യാത്രയിൽ അവസാനം എത്തിച്ചേർന്നത് കോട്ടയത്താണ്. കോട്ടയത്ത് എൻ്റെ ഗുരുനാഥൻ കൂടിയായ ജയരാജ് സാറാണ് ആദ്യമായിട്ട് എനിക്ക് വീരം എന്ന് പറയുന്ന മൂവി എൻ്റെ കയ്യിൽ തരുന്നത്, കോട്ടയത്ത് വെച്ചാണ്. പിന്നെ അതിനുശേഷം ഇപ്പം ഏറ്റവും നമുക്ക് ഒരു ആക്ടറിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു ടീമുണ്ട്. അപ്പം അൻവർക്കയുടെ അൻവർ റഷീദ് എൻ്റർടൈൻമെൻറ്റിൻ്റെ കൂടെ ഒരുപാട് കഴിവുകളുള്ള ടെക്നീഷ്യന്മാരും ആക്ടേഴ്സും ഒരുപാട് പേരുണ്ട്. അവരുടെ കൂടെ ആ ഒരു 1-2 മാസം നമുക്ക് ആക്ടിങ്ങിലൂടെയും അല്ലാതെയുമുള്ള ആ ഒരു സമയം ഭയങ്കരമായിട്ട് ഞാൻ എൻജോയ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ ഒരു മൂവി, ഫസ്റ്റ് മൂവി ഇറങ്ങുമ്പം ഒരു 2-3 ദിവസം മുന്നേ ഉണ്ടാകുന്ന ഒരു പ്രത്യേക ഒരു വല്ലാത്തൊരു ഒരു ഫീലുണ്ട്. അതുപോലെ തന്നെയാണ് ഈ മൂവി. കാരണം ഒരു ആക്ടറിനെ സംബന്ധിച്ചിടത്തോളം കിട്ടുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു വേഷമായിട്ട് ഞാനിതിനെ കരുതുന്നു. അത് നന്നായിട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾ തിയേറ്ററിൽ പോയിട്ട് കാണുക. പടം എന്തായാലും നല്ല രീതിയിൽ വരും. പിന്നെ നമ്മുടെ ഡയറക്ടർ ശ്രീരാജ് അദ്ദേഹത്തിന്റെ പുതിയൊരു മൂവിയാണ്. എങ്കിലും പടത്തിന് ശേഷം കൂടുതൽ നമ്മളിനി സംസാരിക്കാൻ പോകുന്നത് ചിലപ്പോൾ ശ്രീരാജിനെ കുറിച്ചും കൂടി ആയിരിക്കാം. നല്ലൊരു ഡയറക്ടർ കൂടി വരികയാണ്. നന്നായിട്ട് പടം വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പടം ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഫ്രണ്ട്സിനോടും ഫാമിലിയോടും പറഞ്ഞ് തിയേറ്ററിൽ തന്നെ പോയിട്ട് കാണുക. Thank you. എല്ലാ സപ്പോർട്ടും ഉണ്ടാവണം. Thank you.
Thank you very much. And you are a trained dancer. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ആദ്യം ഓർമ്മ വന്നത് ഒരു മോഹിനിയാട്ടം പിക്ചർ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ ആളുടെ? എനിക്ക് മൈൻഡിൽ ആദ്യം ഓർമ്മ വന്നത് ഈ രൂപമോ ആ രൂപമോ ആണ്. അപ്പൊ
പുള്ളി എത്ര കലാപ്രതിഭ അല്ല, എത്ര ഒരുപാട് ഐറ്റംസ് സ്റ്റേറ്റ് എക്സിക്യൂട്ട് ചെയ്തിട്ടുള്ള ആളാണ്.
യെസ്, തീർച്ചയായിട്ടും. ഏതൊക്കെ ഐറ്റംസ് ആയിരുന്നു? മോഹിനിയാട്ടം, കഥകളി,
ആ ചരിത്രമൊക്കെ നമ്മൾ പോട്ടെ.
അതെ, ഒരുപാട് ഒരുപാട് എന്താ പറയാ ഭയങ്കരമായിട്ട് സ്റ്റേജിൽ നിറഞ്ഞു നിന്നുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ഉറപ്പായിട്ടും നമുക്ക് ഇന്നിവിടെ ഒരു ഡാൻസ് ഉണ്ട്. You should dance. But അതിനു മുമ്പ് എനിക്ക് സൗബിനിക്കനോട് ഒരു കാര്യം ചോദിക്കാനുണ്ട്.
അതിനു മുമ്പ് സൗബിൻ.
ഞാൻ മൈക്ക് കൊണ്ട് വരുമ്പോഴേക്ക് അയ്യോ അയ്യോ എന്ന് പറയുന്നുണ്ട്, എന്താ എനിക്ക് മനസ്സിലാവുന്നില്ല. ഓക്കെ സൗബിനിക്ക,
ഞാൻ വിചാരിച്ചു മോഹിനിയാട്ടം.
ഇല്ല, മോഹിനിയാട്ടം വേണ്ടെന്ന് നമുക്ക്. ശരി, അപ്പോ സൗബിനിക്കനോട് ചോദിക്കണം. ശരിക്കും എന്റെ ചോദ്യമല്ല, നമ്മുടെ പ്രേക്ഷകരുടെ എല്ലാവരുടെയും ചോദ്യമാണ്. ഓതിരകടകം, നമ്മുടെ DQ നായകനായി സൗബിനിക്ക ഡയറക്ട് ചെയ്യുന്ന ഓതിരകടകം മൂവി എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു മൂവിയാണ്. So please give us an update.
First of all ഓതിര കടകമല്ല ഞാൻ ചെയ്യാൻ പോകുന്ന പടം മാറിയിട്ടുണ്ട്, സ്ക്രിപ്റ്റ് മാറിയിട്ടുണ്ട്. ദുൽഖർ അടുത്ത പടം ഈ വർഷം തന്നെ ഉണ്ടാവും. ഇപ്പം തമിഴ് മൂവി ആക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് കൂലി എന്ന് പറഞ്ഞിട്ട് ലോകേഷ് കനകരാജിന്റെ രജനി സാറിൻ്റെ കൂടെ. അത് ഇനിയൊരു 1.5 മാസം കൂടി ഉണ്ട് പ്രൊഡക്ഷൻ. അതിൻ്റെ ഒരു 4-5 മാസം 5-6 മാസമായിട്ട് അതിൻ്റെ തിരക്കിലാണ്. ആ പടത്തിൻ്റെ ഷൂട്ടിങ് കഴിഞ്ഞിട്ട് ഡയറക്ഷൻ ചെയ്യാനുള്ള പുറപ്പാടിലാണ്. ദുൽഖറെ വെച്ച് തന്നെ ചെയ്യുന്ന പടമാണ്. അതുകൊണ്ട് ബാക്കിയെല്ലാം കേൾക്കുന്നില്ല. Dulquer ശബ്ദമില്ല. ഞാനാ.
തീർച്ചയായിട്ടും നമ്മൾ സമയം തരുന്നതായിരിക്കും. യെസ്, തീർച്ചയായിട്ടും. ഇതിനകത്ത് എനിക്ക് തോന്നുന്നു സൗബിന്റെ ഡയറക്ടറാണ്, നമ്മുടെ ബേസിൽ ജോസഫ് ഡയറക്ടറാണ്, ഡയറക്ടർമാരുടെ ഒരു ബഹളമാണ് ഇതിനകത്ത്. ബേസിൽ, അടുത്ത മൂവീസിനെ പറ്റി എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടോ നമ്മുടെ പ്രേക്ഷകർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്? ഡയറക്ഷൻ, ഞങ്ങൾ ശരിക്കും ഡയറക്ഷൻ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഡയറക്റ്റ് ചെയ്യുന്ന സിനിമയെ കുറിച്ച് അപ്ഡേറ്റ് തരാനായിട്ടില്ല. ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്തെങ്കിലും അപ്ഡേറ്റ് തരാൻ.
തീർച്ചയായിട്ടും നമുക്ക് അടുത്ത പ്രാവശ്യം കാണുമ്പോൾ ഉറപ്പായിട്ടും നമുക്കൊരു അപ്ഡേറ്റ് വേണം.
ഉറപ്പായി.
തീർച്ചയായും. ഓക്കെ, ആൻഡ് ശബരീഷേട്ടാ, ശബരീഷേട്ടൻ ഈ വേദിയിൽ വന്നിട്ട് ഒരു പാട്ട് പാടാണ്ട് വിട്ട് കഴിഞ്ഞാൽ ഇവിടെ നിൽക്കുന്ന എല്ലാവരും എന്നെ വഴക്ക് പറയും.
ഇനി എന്ത്?
ഇല്ലേ? വേണ്ടേ ശബരീഷേട്ടന്റെ പാട്ട് വേണ്ടേ?
പട്ടി കൊണ്ടിരിക്കുന്ന ബോർഡ് ശ്രദ്ധിച്ചില്ല, അത് സീനാകുമെന്നും അവൻ ചിന്തിച്ചില്ല. വെച്ച കാല് പുറകോട്ട് വെക്കത്തില്ല, വെച്ച കാലിട്ട് കെട്ടിപ്പിടും അഴിച്ചിട്ടില്ല. അവളുടെ കിട്ടുകാർ വന്നുകൊണ്ട് പൊട്ടിച്ചിട്ടും അവന്റെ കൂട്ടുകാർ വട്ടം കൂടി പുച്ഛിച്ചിട്ടും ത്വര കുടിപ്പിച്ചിട്ടും നേരം വെളുപ്പിച്ചിട്ടും 10 വയസ്സിലെ വെടികാലൊക്കെ ഇതേവരെ വന്നിട്ടില്ല. അതൊക്കെ കൊണ്ട് ഞാൻ കുറെ 10 വർഷം മുമ്പ് ഞാൻ പറഞ്ഞ അവള് വേണ്ട, ഇവള് വേണ്ട, ഈ കാണുന്ന വെളുമാരൊന്നും വേണ്ട, ലവ് വേണ്ട, നമുക്ക് വേണ്ട, ഇവിടെ അല്ലെങ്കിൽ സീ മൊത്തം കോൺട്രാ. Thank you.
അടിപൊളി, Super, amazing.